തൃശ്ശൂരിൽ ജില്ലയിൽ നിന്ന് കോമണറായി വന്ന നമ്മുടെ അനീഷ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പ്രേക്ഷകർക്ക് അനീഷിനെ കൊണ്ട് ഒരു ഉപകാരം ഇതുവരെ കിട്ടിയിട്ടില്ല. വെറുതെ തിക്കും തിരക്കും ബഹളം കൂട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇവൻ ഈ സ്വഭാവം എവിടെ നിന്ന് കിട്ടി എന്നാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ ഈ സ്വഭാവം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിൻ്റെ കുടുംബത്ത് അനീഷിൻ്റെ അനിയനുണ്ട്. അനിയൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. അതുപോലെ തന്നെ ഭയങ്കര കായികമായിട്ട് വളരെയധികം പ്രൈസുകളും ഒരുപാട് സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ട് അവൻ്റെ വീട് നിറച്ച് അവന് കിട്ടിയ അംഗീകാരങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരു ചേട്ടനായ അവൻ എവിടെ എത്തിയിട്ടില്ല, വെറും സീറോ ആയി നിൽക്കുന്ന ആ ചേട്ടന് അസൂയും കുശുമ്പും വരണം. അവനായിട്ട് കൊണ്ടുവയ്ക്കാനായിട്ട് അവിടെ ഒരു ട്രോഫി ഇല്ല. അപ്പോൾ അവൻ എന്തുണ്ടായി, അവനൊരു ട്രോഫി കൊണ്ടുവന്ന് വെക്കാനായിട്ട് അവൻ തന്നെ കാശ് കൊടുത്ത് ഒരു ട്രോഫി അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ അമ്മയോട് അച്ഛനോട് ചോദിക്കും, ഇതെന്താ ഈ ഷോക്കേസിൽ നിറച്ച് ട്രോഫികളുള്ളത്, ആരൊക്കെയാണ് ഇതിൻ്റെ, ഇതൊക്കെ ആർക്ക് കിട്ടിയതാ? അപ്പോൾ അമ്മയും അച്ഛനും വലിയ അഭിമാനത്തോടു കൂടി പറയും, അതെൻ്റെ മോൻ അനീഷിന് കിട്ടിയതല്ല, അനീഷിന് അനിയന് കിട്ടിയതാന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് തലയ്ക്ക് പിരി പിടിക്കും. അതിൻ്റെ അടിയിൽ ഇവന് എവിടെ നിന്നോ ഒന്ന് രണ്ട് ട്രോഫി കിട്ടിയിട്ടുണ്ട്, അത് ഏറ്റവും ചെറുതാണ്, അത് രണ്ട് സൈഡിലിരിക്കുന്നത്. അപ്പം കാശ് കൊടുത്ത് മേടിച്ചത്തിരി വലുതാണ്, അത് കാശ് കൊടുത്ത് മേടിച്ചതെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അതുകൊണ്ട് അമ്മ അച്ഛനും അതൊന്നും കാണിച്ചു കൊടുക്കാതെ അത് ആ രണ്ടെണ്ണം കിട്ടിയതുകൊണ്ട് അവനുള്ളതാണ്, ബാക്കിയെല്ലാം അനിയന് കിട്ടിയതാണ്. അവിടെ നിന്ന് തന്നെ ഇവനെ ഈ നമ്മൾക്ക് തരം താഴുക അല്ലെങ്കിൽ നമ്മളൊന്നിനും കൊള്ളാത്തവനാണ് എന്നുള്ളൊരു മനസ്സിലൊരു ചിന്ത അവന് അപ്പളേ ഉണ്ട്. അപ്പോൾ അവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ജോലി കിട്ടിയിട്ട് ഈ നാട്ടിൽ നിന്ന് പോകണം. PSC ആയ എല്ലാ PSC ടെസ്റ്റും മൂപ്പര് എഴുതാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂപ്പർക്ക് ഒരു ബാങ്ക് ടെസ്റ്റ് പാസ്സാവണത്. അങ്ങനെ ബാങ്ക് ടെസ്റ്റ് പാസ്സായിട്ട് മൂപ്പര് നേരിട്ട് ചെല്ലണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്കിൽ ജോലി കിട്ടും. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഒരു പ്രൈവറ്റ് ബാങ്കിലാണ് ജോലി കിട്ടിയത്, അതും ഹൈദരാബാദിലാണ്. മൂപ്പർക്ക് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ മൂപ്പര് അങ്ങനെ ഹൈദരാബാദിലേക്ക് വണ്ടി കയറുക. ഹൈദരാബാദിൽ വണ്ടി കയറി അവിടെ അങ്ങനെ ഒരു 10 കൊല്ലം ഹൈദരാബാദ് ബാങ്കിൽ ജോലി ചെയ്തു മൂപ്പര്. അവിടെ ഒരു മലയാളി ക്വാർട്ടേഴ്സിൽ തന്നെ താമസം. അപ്പോൾ അവന് വീടായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല, വീട്ടിലെ നാട്ടുകാരായിട്ട് യാതൊരു ബന്ധവുമില്ല. നാട്ടുകാരല്ലെങ്കിൽ മൂപ്പര് ആരെയായിട്ടും അങ്ങനെ മൈൻഡ് ചെയ്യാൻ പോകാത്ത ഒരാളൊക്കെ തന്നെയാണ്. വലിയ സൗഹൃദമോ മറ്റുള്ള കാര്യങ്ങളൊന്നും സ്ഥാപിക്കാത്ത വ്യക്തി തന്നെയാണ്. അങ്ങനെ ആ 10 കൊല്ലം അവിടെ ജോലി ചെയ്തോടുകൂടി മൂപ്പർക്ക് അവിടെയും ഇതുപോലെ തന്നെ ജോലി സ്ഥലത്തും മൂപ്പര് ഒരാളായിട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ല. അവൻ്റെ ജോലി ചെയ്യും, അവൻ നടക്കും. അതുപോലെ തന്നെ അവിടെ ഈവൻ മലയാളി അവിടെ കുറേ മലയാളി കുട്ടികളുണ്ട്. അവരായിട്ട് മാത്രം മൂപ്പർക്ക് ഒരു കണക്ഷനുള്ളൂ. അവർക്ക് അവിടെ ജനിച്ച് വളർന്ന കാരണം അവർക്ക് മലയാളം അറിയില്ല. അപ്പോൾ നന്നായി മലയാളമൊക്കെ പറഞ്ഞു കൊടുക്കും. അതിനിപ്പോൾ അവരെ വീട്ടിൽ വെക്കുന്ന ചിക്കൻ കറി, മട്ടൻ കറിയൊക്കെ ഒരു കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെ അവൻ ജീവിച്ചു കൊണ്ടത്. പക്ഷെ അവൻ അവിടുത്തെ ജീവിതം മടുത്തു. മടുത്തപ്പോൾ അവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ഥലം മാറ്റം കിട്ടിയാൽ കൊള്ളാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം മാറ്റം കിട്ടിയത് എവിടെയാണ്? പിന്നെ മഹാരാഷ്ട്രയിലാണ് കിട്ടിയത്. അവിടെ ഒരു കൊല്ലം കിട്ടിയപ്പോൾ അതും മടുത്തു മൂപ്പർക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിലും സ്ഥിരമായിട്ടൊന്നും ഉറച്ചു നിൽക്കുന്നൊരു പ്രകൃതമല്ല മൂപ്പര്. അങ്ങനെ മൂപ്പര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രാഷ്ട്രീയക്കാരെ നാട്ടിൽ വന്ന് രാഷ്ട്രീയക്കാരെയൊക്കെ പിടിച്ച് ഈ ബാങ്കിൻ്റെ സോണൽ മാനേജരെയൊക്കെ കണ്ട് പരിചയം ഇതാക്കി അവർ ഇവിടുന്ന് നേരിട്ട് കേരളത്തിലേക്ക് മാറ്റം മേടിക്കുന്നു. അങ്ങനെ കേരളത്തിൽ മാറ്റം മേടിച്ചതിന് ശേഷം മൂപ്പര് പിന്നെ ആ പരിപാടി പോയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും മൂപ്പര് PSC test എഴുതി. അത് കഴിഞ്ഞ് മൂപ്പർക്ക് ഇത് കിട്ടി. അപ്പോൾ PSC കിട്ടി. റാങ്ക് ലിസ്റ്റ് വന്നതോട് കൂടിയിട്ട് പിന്നെ മൂപ്പര് ജോലി കിട്ടുന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോൾ അവൻ അവിടെ നിന്ന് ലീവായി. ഈ റാങ്ക് ലിസ്റ്റ് വന്നതെന്ന് പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ വീട്ടിൽ വന്നപ്പോൾ മൂപ്പർക്ക് കല്യാണം കഴിക്കാനായിട്ടുള്ള ഒരു നിർബന്ധമായി. അതാണ് മൂപ്പരെ ജീവിതത്തിലെ ഏറ്റവും വലിയ നരകം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടകാലം തുടങ്ങുന്നത് അവൻ കല്യാണം കഴിക്കുമ്പോഴാണ്. 32-ാം വയസ്സിൽ കല്യാണം കഴിക്കാനായിട്ട് ഒരു പെണ്ണിനെ കണ്ടു, അതിനെ ഇഷ്ടപ്പെട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പോരാത്തതിന് ഇവനിപ്പോൾ നല്ല ജോലിയുണ്ട്, റാങ്ക് ലിസ്റ്റിൽ ജോലി ഇത് വന്നിട്ടുണ്ട്, ബാങ്കിൽ ജോലി റിസൈൻ ചെയ്തിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ആർക്കായാലും അവനോടൊരു ഇഷ്ടം തോന്നുമല്ലോ. അങ്ങനെ കല്യാണമൊക്കെ ഇപ്പോൾ അത് വീടാ വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പുള്ളൊരു വീടല്ല. അപ്പോൾ ഇവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്ന പൈസയൊക്കെ കൂട്ടി മുകളിലൊരു നിലയും കൂടി എടുത്തു. ഒരു ഭാര്യയൊക്കെ വരുമ്പോൾ എന്തായാലും കാറൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ച് ഒരു കാറും മേടിച്ചു. ആ സെറ്റപ്പാക്കി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് എന്തിനു പറയണത്, ഈ ബന്ധത്തിൽ എന്താ സംഭവിച്ചത് എന്ന് ഒരു ദുരന്തമാണ് എന്ന് മൂപ്പര് പറയുന്നുണ്ട്. പക്ഷെ എന്താ സംഭവിച്ചതെന്നുള്ളത് നാട്ടുകാരോട് ആരോട് ചോദിച്ചാൽ അവർക്കറിയില്ല. വീട്ടുകാരോട് ചോദിച്ചാൽ വീട്ടുകാർ പറയില്ല. ഇവനോട് ചോദിച്ചാൽ തല്ലിക്കൊന്നാലും പറയില്ല. എന്താണ് അനീഷ് ഭാര്യയായിട്ടുള്ള ബന്ധം വേർപ്പെടുത്താനായിട്ട് എന്താ കാരണം എന്നുള്ളത് ഇതുവരെ ആർക്കും അറിയില്ല. അത് അവനും അവൻ്റെ ഭാര്യയ്ക്കും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. അവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം ആണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഇത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച ഷോർട്ട് പീരീഡിൽ തന്നെ ഇവൻ പെട്ടെന്ന് ഡൈവോഴ്സ് ആവാനായിട്ട് എന്താ കാര്യം എന്നാണ് നമ്മളെല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ കാര്യം എന്താണെന്ന് തുറന്നു പറയാത്തത് കൊണ്ട് ഇവിടെ പല സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പലരും പറഞ്ഞു വരുത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനും നവീൻ്റെ പോലെയുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞു വരുത്തുന്നുണ്ട്. പക്ഷെ അതിലൊന്നും സത്യമില്ല. ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമോ സ്നേഹമോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവൻ ഒരാൾക്ക് കൊടുത്തിട്ടുമില്ല, ഒരാളെ ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഈ ഭാര്യ വന്നപ്പോഴും ഇവൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ സ്നേഹമോ പ്രേമോ മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കാണ്ടായപ്പോൾ ഭാര്യയ്ക്ക് ഇവൻ്റെ ക്യാരക്ടറായിട്ട് ഒത്തുപോകാൻ പറ്റാണ്ടായപ്പോൾ ചിലപ്പോൾ പോയതായിരിക്കാം, രണ്ടുപേരും മ്യൂച്വലായിട്ട് അങ്ങനെ പോയതായിരിക്കാം. ഇപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഈ ആഴ്ച കണ്ട സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്ക് വട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിച്ചു പോകും. കാരണം ഇത്രയും ആൾക്കാരവിടെ, ഇത്രയും മത്സരാർത്ഥികളവിടെ എല്ലാവരും നിൽക്കുക. ഇത്രയും മത്സരാർത്ഥികൾ നിൽക്കുമ്പോൾ ഈ മത്സരിക്കുന്ന ഒരു ടാസ്ക് കൊടുത്താൽ ആ ടാസ്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം, നല്ല രീതിയിൽ കളിക്കണം എന്നാണ് മൂക്ക് കീപ്പിട്ടുള്ള ഓരോരുത്തരും വിചാരിക്കുക. ഇത് ഇവൻ കൊണ്ടുവന്ന ഈ കോളയുടെ കുപ്പിയിൽ ഒരു മുടിഞ്ഞാര് കണ്ടത് റിജക്റ്റ് ചെയ്തെന്ന് പറഞ്ഞോടുകൂടിയിട്ട് ഇവൻ എന്തിനെങ്ങനെ കണ്ടങ്കാളി കയറണമെന്ന് നമ്മൾ ചോദിക്കുന്നത്. 2 ദിവസത്തെ കളീന് ഇവൻ നാശകോശാക്കി കളഞ്ഞത്. അതുമല്ല, ബിഗ് ബോസിൻ്റെ കംപ്ലീറ്റ് പ്രോപ്പർട്ടി ചവിട്ടി പൊട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഒഫൻസ് അല്ലേ? അപ്പോൾ അവനതൊന്നും നോട്ടല്ല, ഇവന് ഒരു പ്രൈസ് കിട്ടില്ല, ഇവൻ ഇതിൽ തോൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മറ്റാർക്കും കിട്ടരുത്, ഇത് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇവിടെ ആർക്കും കൊണ്ടുപോരുന്നു പറഞ്ഞിട്ട് 2 ദിവസത്തെ ടാസ്ക് വന്ന് നശിപ്പിച്ചു. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞില്ലേ ഈ ടാസ്ക് ഞങ്ങൾ ഉപേക്ഷിക്കാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ആ അവസ്ഥയിലേക്ക് ഇവൻ എത്തി. അതുപോലെ തന്നെ ഇപ്പോൾ ആതിരയായിട്ടുള്ള വഴക്കേണ്ട കാര്യം, എന്തിനാണ് ഈ ആതിര അടുത്ത് ഇവൻ സംസാരിക്കാൻ ചെല്ലണത്? ആതിര ഇവനായിട്ട് എന്താ ബന്ധം? അവിടെ വേറെയും പെണ്ണുങ്ങളുണ്ടല്ലോ, അവിടെ ഒന്നും അവന് ചെയ്യാൻ പറ്റിയില്ല. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇത്രയും മോശമായി സംസാരിക്കുന്ന ഒരു ആൾക്കാരാണ് അവർ രണ്ടുപേരും. അവരെപ്പോഴും എങ്ങനെയൊക്കെ റിയാക്ട് ചെയ്തതെന്ന് പറയാൻ പറ്റില്ല. അവരെടുത്ത് പോയിട്ട് ഇവൻ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇപ്പം ഇന്നലെ അവൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് പല രഹസ്യങ്ങളും നമ്മൾ പ്രേക്ഷകരറിയണത്. ആതിര വിളിച്ചു പറഞ്ഞപ്പോൾ ആതിരയായിട്ട് ഇവന് വഴക്കായപ്പോൾ ഇവൻ തന്നെ ആദ്യം തന്നെ ഈ പാത്രം കഴുകാനായിട്ട് ഇവൻ ചെന്ന് നിന്നിട്ട് തൊഴുത് നിൽക്കേണ്ട കാര്യമില്ല. ഇവന് പാത്രം ചികിത്സ പരിപാടി തുടങ്ങണം, കഞ്ഞി വയ്ക്കാൻ, ചോറ് വയ്ക്കണം. അപ്പോൾ എന്തുണ്ടാവണ്ടേ, ഇവള് വെച്ചാൽ പാത്രം കഴുകാൻ വന്നിട്ടില്ല. അപ്പോൾ അവരവിടെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും അതുപോലെ തന്നെ നൂറയും ആദിലയും കൂടിയിട്ട് അവിടെ ഇരിക്കണ്. അപ്പോൾ ചെന്ന് പറയാം, അതിലത്രയും പെട്ടെന്ന് പാത്രം കഴുകിട്ടാന്ന് പറഞ്ഞാണ്ട് പോയാൽ മതി. ഇവ ഈ ബൊമ്മ പോലെ സ്റ്റാച്ചു പോലെ വായിൽ വെള്ളം ഒലിപ്പിച്ച് ഇന്നലെ അവിടെ നോക്കി നിന്നത്. അത് കണ്ടപ്പോൾ ആതിരയ്ക്ക് ദേഷ്യം വന്നു. അതിലെന്തെങ്കിലും കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ തന്നെത്താൻ പോയി കഴുകണ്. ഇപ്പം കുറേ വാണിങ് കൊടുക്കണം, കുറേ നേരമായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്, പാത്രം കഴിക്കുക നീ, നിനക്ക് അവളോട് പറഞ്ഞ് അവൾ കേടാൻ ഉദ്ദേശമില്ല വെച്ചാൽ അവിടെ ഒരു ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ആ ക്യാപ്റ്റനുള്ളോ നിങ്ങളുടെ കിച്ചണിലുള്ള പരിപാടിയൊക്കെ നിങ്ങളെ ആക്കിയത്, അയാളോട് പോയി പറയാം ആതിരതേ പാത്രങ്ങൾ കഴുകുന്നില്ല, അതുകൊണ്ട് ഇനി എനിക്ക് ഡ്യൂട്ടിയില്ല, ഞാൻ അവളോട് പോയി പറഞ്ഞു, ഇവിടെ കഞ്ഞിയും കലം കിട്ടിയാലേ കഞ്ഞി വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ ചെന്നിട്ട് പറയില്ലേ, അതെ അതിൽ പോയിട്ട് പാത്രം കഴുകുന്നു. അപ്പോൾ ഇവൻ വാശിക്ക് എന്തെങ്കിലും കിട്ടണം, എന്തെങ്കിലും തോണ്ടണം, മാന്തണം എന്നുള്ള അതേ രൂപത്തിൽ തന്നെ അവൻ ചെന്ന് നിന്നിട്ട് എന്നാൽ നീ കഴിയില്ലെങ്കിൽ ഞാൻ കഴുകുമെന്ന് പറഞ്ഞ് പോയി കഴിയത്. അപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അവൾ അവൻ്റെ ബെഡ്ഷീറ്റ് എടുത്ത് വലിച്ചെറിഞ്ഞു, താലോണി എടുത്ത് വലിച്ചെറിഞ്ഞു. ചെന്നിട്ട് ആ പാത്രത്തെ നീ വേണ്ടെന്ന് പറഞ്ഞാൽ പാത്രം മേടിച്ചു, വെള്ളം മേടിച്ച് കൈകൊണ്ട് കുടഞ്ഞു. സംഗതി അങ്ങനെയൊക്കെ ഉണ്ടായത്. ഇത് ഉണ്ടാവാനുള്ള കാരണം ഈ മരപ്പൊട്ടം തന്നെയല്ലേന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇപ്പോൾ അവിടെ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവർ രണ്ടുപേരും എന്നുള്ളത് പറഞ്ഞു. ആ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരോട് എന്തിനാണ് ഈ അനീഷ് കൂട്ടുകൂടാൻ ചെല്ലണത്? അതാ ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ ഇപ്പോൾ ഈ വഴക്കുണ്ടാകുന്നതിൻ്റെ ഇടയിൽ ആതിര 2-3 ഡയലോഗ് പറഞ്ഞു. അപ്പോൾ ആ ഡയലോഗിന് ഇവൻ കൗണ്ടർ പറഞ്ഞ എന്താണ്? നീയല്ലടി പറഞ്ഞേ നിൻ്റെ ചേട്ടനാണ് ഞാൻ, നിൻ്റെ ഉപ്പയാണ് ഞാൻ, നീ എനിക്ക് ആടിനിട്ട് തന്നു, ഇങ്ങനെ പറഞ്ഞിട്ട് ആടിനിട്ട് തന്നു, അപ്പോൾ നിൻ്റെ ഹൃദയം എനിക്ക് തന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രേക്ഷകർ കാണാത്ത എന്തൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അനീഷിന് ഇപ്പോൾ പെണ്ണുങ്ങളോട് ഈ ഇത്രയും വലിയ അടുപ്പം വരാനായിട്ട് ഇങ്ങനെ ഹൃദയം കിട്ടിയോട് കൂടിയിട്ട് നിൻ്റെ ഹൃദയം നീയും കൊടുത്ത അനീഷേ, അതാ നമ്മൾ ചോദിക്കുന്നത്. അതിനോട് നിനക്ക് ഇത്രയും വലിയ കലിപ്പ് വരാനായിട്ട് എന്താ കാരണം? അതാ നമ്മൾ ഈ പ്രേക്ഷകരാകെ ചിന്തിച്ച് ഒരു എത്തുമ്പിടുത്തം കിട്ടാത്തൊരു കാര്യമാണ്. പിന്നെ ഇവണ്ട് നൂറയ്ക്കിൻ്റെ ഗുളിക കൊണ്ടു കൊടുക്കണം. അപ്പോൾ നൂറ പറഞ്ഞു എനിക്ക് ഗുളിക വേണ്ട പറഞ്ഞു. അപ്പോൾ ആതിരവിടെ ഒന്നും പറയണ്ടേ, ഇതാ നീ അവൻ്റെ ഗുളിക മേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇവൻ നിന്ന് പറയണ്ടേ, ഈ ഇണ്ണാമൻ ഈ കൊണാപ്പൻ നിന്ന് പറയാം, അല്ല ആതിര, അല്ല നൂറ, ഞാൻ നിന്നല്ലേ നിനക്ക് എന്നും ഗുളിക എടുത്ത് തരാറ്, എന്താ അവൾക്ക് കയ്യില്ല എടുത്ത് കൊടുക്കാനായിട്ട്? അല്ലെങ്കിൽ അവൾക്ക് ഗുളിക എടുത്ത് കൊടുക്കാനായിട്ട് എന്താ അവിടെ ആതിരയ്ക്ക് പറ്റില്ലേ? അല്ലെങ്കിൽ ഒന്നും വേണ്ട, അവിടെ ഒരു ഡോക്ടറില്ലേ? അവരൊന്നും ചെയ്യാത്ത കഴപ്പ് എന്തിനാണ് ഇവന്? ഇവനാണോ അവിടുത്തെ ഈ പെണ്ണുങ്ങളോട് മുഖം തിരിച്ച് നടക്കുന്ന ഇവനാണോ ഇവിടെ നൂറയ്ക്ക് ഗുളിക എടുത്ത് കൊടുക്കണത്? എന്നും ഗുളിക എടുത്തുകൊണ്ട് നടക്കുന്നത് നമ്മളിപ്പോഴൊരു പുതിയ അറിവാണത്. അപ്പോൾ ഇവ ഒരു വായി നോക്കീന് ഇപ്പം വെള്ളം ഒലിപ്പിച്ചിട്ടാണ് ഇവർ പിന്നാലെ നടക്കണത്, ഷാനവാസ് നടക്കണ പോലെ. ഷാനവാസും ഇവർ രണ്ടുപേരും അനീത്തിമാരാക്കി വെച്ചിട്ട് ഇടത്തും വലത്തും ഇരുന്നിട്ടാണ് മൂപ്പര് വർത്താനം പറയുള്ളൂ. മൂപ്പരും ഇതുപോലെ വായി നോക്കി തന്നെയാണ്. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് കാമക്കടുവുകളാണോ ഈ ബിഗ് ബോസിൽ? എന്തായാലും ഇങ്ങനെ രണ്ട് പഹയന്മാർ കാമക്കടുവുകളായി കഴിഞ്ഞാൽ കുടുംബ പ്രേക്ഷകർക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യം അത്. ഇവർ കാമക്കടുവുകളാവട്ടെ, അതാണ് നമ്മൾ പറയണത്. കാമക്കടുവുകളായി കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രേക്ഷകർക്ക് കാണുന്നവർക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. അത് ഇവൻ ഓപ്പണായിട്ട് പറയണം ഞാൻ കാമക്കടുവയാന്നുള്ളത്. അപ്പോൾ ഈ അനീഷ് കാരണമാണല്ലോ ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ വക അംഗങ്ങളും കാര്യങ്ങളും ഈ പെണ്ണുങ്ങളെ കൂടെ തുറന്ന് ഇവൻ ഈ തോട്ടിത്തരം ചെയ്യാൻ നടക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ അവിടെ ലക്ഷ്മി ഉണ്ടല്ലോ. ലക്ഷ്മി ഈ രണ്ട് ആതിരോടും നൂറോടും തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ലല്ലോ. അവൾ അവളുടേതായ പണിയെടുത്ത് നടക്കല്ലോ. ഇപ്പം ഇതിനൊക്കെ ഇവന് ഏറ്റവും വലിയ ഇവന് അടി കിട്ടിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഉമ്മ വയ്ക്കടാ ഷാനവാസേ, അനീഷ നിന്റെ വാതിലുകളൊക്കെ നീ തുറന്നിട, നിന്റെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ കയറി വരട്ടെ എന്ന് പറഞ്ഞു. ഇവനതിൽ പെട്ടു. ഇവൻ ഷാനവാസിനെ കൂട്ടുകാരനാക്കി. പിന്നെ ഷാനവാസ് എന്തുണ്ടായി, ഇവൻ്റെ ചെവിയിൽ നിന്നിട്ട് തല തിന്നാൻ തുടങ്ങി. ഇവൻ്റെ ചെവിയും തലയും തലച്ചോറൊക്കെ തിന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇവൻ മനസ്സിലാവണത്. ഇവൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അവ അപ്പുറത്ത് നിന്നിട്ട് അവനും നൂറയും മാതിരിയും നിന്ന് കൈയൊട്ടിച്ചിരിക്കുക. ഇവൻ അച്ഛനെ പ്രാന്തൻ. ഇവനൊരു പുഴുത്ത പട്ടിയുടെ വില പോലും അവർ കൊടുക്കുന്നില്ല. അതിൻ്റെ ഉള്ളിലത്തെ കളിയിലെ കോമാളി അവൻ. അതിവൻ കളിയിലെ കോമാളി ആയതല്ലേ. ഈ ഷാനവാസിനെയൊക്കെ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അവനൊക്കെ അവിടെ നമ്മുടെ ലാലേന്റെ കൈ പിടിച്ച് ഒന്നാം പ്രൈസ് മേടിച്ച് പോകണമെന്ന് പറഞ്ഞ് നിൽക്കണവനാ. അവൻ ആരും പുറത്ത് ചവിട്ടി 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 പിടിച്ച് കയറി അവൻ കയറും. അവനൊക്കെ മുടിഞ്ഞ കള്ളനവനൊക്കെ. അപ്പോൾ അവൻ്റെ കൂടെ, ആ കള്ളൻ്റെ കൂടെ നീ കൂട്ടുകൂടിയപ്പോൾ പ്രേക്ഷകർക്ക് നിന്നോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു. പിന്നെ നീ കൂട്ടുകൂടി നീ ഗുളിക എടുത്തു കൊടുക്കാനും അതുപോലെ തന്നെ കൊഞ്ചാനും കുഴയാനും ചെല്ലണം ആ രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, അവർ ഭാര്യയും ഭർത്താവാ. അതിൻ്റെ ഇടയിൽ മൂന്നാമനായ നിനക്കെന്ത് പണി അവിടെ? നീയാണ് ഗുളിക സപ്ലൈ ചെയ്യുന്ന ആൾ. അതൊക്കെ അവർ ചെയ്തോട്ടെ. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് നാറിത്തരം ചെയ്ത് ഇവൻ്റെ ജീവിതത്തിൽ മൊത്തം പരാജയമാണ് ഇവൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് മുഴുവൻ. നല്ലൊരു ജോലി വരെ കിട്ടിയിട്ടാണ്, ഒരു ടീച്ചറായി ജോലി കിട്ടി കുന്നംകുളത്ത് സ്കൂളിൽ. അതിന് വരെ അവൻ പോയിട്ടില്ല. ആ ജോലി ലീവ് എടുത്തിട്ട് അവൻ ബിഗ് ബോസിൽ പോകാൻ നിൽക്കുക. ഇപ്പം കഥ എഴുതാൻ നടക്കുക. അവൻ MT ആവാനല്ലേ പോണത്. ഇവൻ്റെ കഥ തുഴഞ്ഞ് തുഴഞ്ഞ് എന്തൊരു പണ്ടാറ ഒരു പുസ്തകമുണ്ട്, ഒരു മനുഷ്യർ വായിക്കില്ല ആ പുസ്തകം, ഇവനെ എഴുതാനും അറിയില്ല. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവൻ ലീവ് എടുത്ത് നടക്കുന്നത്. ഇനിയിപ്പോൾ ബിഗ് ബോസിയെ വന്നിട്ട് ബിഗ് ബോസിൻ്റെ കളികൾ നമ്മളെ അവിടെയുള്ളവരെ മെക്കിട്ട് കയറലും ആ ബിഗ് ബോസിൻ്റെ ടാസ്ക് നശിപ്പിക്കലും ഈ വക പൂരപ്പാട്ട് പാടലും ഇതൊക്കെയാണ് മൂപ്പരെ പണി. ഒന്നും വർത്തമാനം പറയാൻ പറ്റിയില്ലെങ്കിൽ പറഞ്ഞ തന്നെ ഇപ്പോൾ 30 പ്രാവശ്യം പറയും, അരി കൈയട അരി കേട അരി കേടാന്ന് പറഞ്ഞ് നിൽക്കും. അപ്പോൾ അതാണ് ഇവിടെ എല്ലാവരും കൂടിയിട്ട് അവന് പല എപ്പോഴും ജയിലിൽ നിന്ന് കിടക്കേണ്ട വരുന്നത്. ഇപ്പം ഇപ്രാവശ്യം ജയിലിലല്ലേ കിടക്കുന്നത് രണ്ടുപേരും. അപ്പോൾ അവന് സന്തോഷം, അവൻ്റെ മുഖം നോക്കിയേ ജയിലിൽ കിടക്കുമ്പോൾ, ആതിരയുടെ കൂടെ ജയിലിൽ കിടക്കുമ്പോൾ അവൻ്റെ സന്തോഷം നോക്കിയേ, രണ്ടുപേർക്കും നല്ല സന്തോഷമുണ്ട്. വളരെ നീ അങ്ങനെ ചെയ്തല്ലോ, എനിക്കങ്ങനെ ചെയ്തപ്പോൾ വിഷമായി, നീ അങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് എന്താ കോംപ്രമൈസ് അവിടെ, നല്ല കോംപ്രമൈസാണ് നടക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ അനീഷിൻ്റെ തൊട്ടിത്തരങ്ങളെന്ന് പറയാം. ഇവ ഒരു തൊട്ടിയാണ്, ജീവിതകാലം മുഴുവൻ ഒരു തൊട്ടിയാണ്. അനീന് കിട്ടുന്ന പ്രൈസുകൾ കണ്ടിട്ട് വീട് വിട്ട് പോയി വല്ല നാട്ടിൽ ജോലി ചെയ്ത് ലാസ്റ്റ് ഇപ്പോൾ ഇവിടുന്ന് പിന്നെ ഒരു കോയം കിട്ടി. നമ്മുടെ ഒരു കൂതറ പടം ഉണ്ടല്ലോ, ജിത്തുവിൻ്റെ പടം വന്നപ്പോൾ അപ്പോൾ ഒരു കോയിൻ കിട്ടി. ആ കോയിന് എടുത്തു കൊണ്ടുവന്ന് അവളെടുത്ത് വെച്ചു. ഇപ്പോൾ ഇവർ തമ്മിൽ എത്ര ബന്ധമുണ്ടെങ്കിലാണ് ഇവരിതൊക്കെ കോയിനൊക്കെ അവളെടുത്ത് വയ്ക്കുക. അവളെടുത്ത് വെച്ചു. ലാസ്റ്റ് ആ കോയിൻ അവനറിയാണ്ട് ഷാനവാസിൻ്റെ കയ്യിൽ കൊടുക്കണത്. ഷാനവാസ് അത് 2 ദിവസം കയ്യിൽ വെച്ചിട്ട് വീണ്ടും അവന് കൊണ്ടു കൊടുക്കണത്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, എനിക്ക് അമൂല്യ നിധിയാണ്, നമ്മുടെ ലാലേട്ടന് ഫാൽക്കൻ അവാർഡ് കിട്ടിയ പോലെയുള്ളൊരു നിധിയാണ് ഇവനൊരു കോയിൻ കൊടുത്ത് പോയത്, രണ്ട് ചോക്ലേറ്റ് കിട്ടാനുള്ളത്. എനിക്കിന്നവരതൊന്നും കിട്ടിയിട്ടില്ല, എനിക്കിന്നവരെ ഭൂമിയിലെ ഒരാൾ എനിക്കൊരു പ്രൈസും സമ്മാനം തന്നിട്ടില്ല. അത് ശരിയാണ്, ഇവന് ഇതുവരെ ഒരു പ്രൈസും കിട്ടിയില്ല, ഒരു ചുക്കും ചുണ്ടാമ്പും തേങ്ങയും കിട്ടിയില്ല. അത് ശരിയാ. ഇവൻ കാശ് കൊടുത്ത് ട്രോഫി മേടിച്ചു കൊടുത്തിട്ട് ഇവൻ ഷോക്കേസിൽ വെച്ചിട്ട് അത് എനിക്ക് കിട്ടിയാന്ന് പറഞ്ഞ് നടക്കുന്ന ആളാ.
അപ്പോൾ ഈ ഒരു സാധനം എനിക്ക് അമൂല്യ നിധിയാണ്. ആ നിധി നിങ്ങൾ കട്ടെടുത്തു, അതെനിക്കിനി കിട്ടണം. അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോയ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിൽ കാണിച്ചു കൊടുത്തിട്ട് ചോക്ലേറ്റ് മേടിക്കാൻ നിൽക്കണ്. ഇത് കണ്ടപ്പോൾ ഷാനവാസായിട്ട് കൊണ്ട് കൊടുത്തു, മതി നിൻ്റെ ഈ സാധനം കൈ പിടിച്ചോന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവന് സുഹൃത്ത് പിന്നെയും നിന്ന് കുത്തിയത് അവന് മനസ്സിലാവണില്ല. അതാ പറഞ്ഞവൻ ഊമ്പനാന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അതിന് ചോക്ലേറ്റ് മേടിച്ചു. ചോക്ലേറ്റ് മേടിച്ചിട്ട് എല്ലാവർക്കും ചോക്ലേറ്റ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവന് ഇത്ര വലിയ അമൂല്യ നിധി ആച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചോക്ലേറ്റ് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. ആ ഗോൾഡ്, ആ കോയിൻ അത് തന്ന പോലെ തന്നെ അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ ഷേപ്പിൽ വെച്ചാൽ മതിയല്ലോ. എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതാണ് ഈ സമ്മാനം എന്ന് പറഞ്ഞിട്ട്. അവിടെ പലർക്കും പല ടാസ്കുകളും ജയിച്ച് പലർക്കും പല ഗിഫ്റ്റുകളും കിട്ടുന്നുണ്ട്. ഇവന് ഇന്നൊരു ഗിഫ്റ്റ് കിട്ടിയില്ലല്ലോ. എന്താ വെച്ചാൽ ഇവൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ല. ഇവനൊരാൾ നന്നാവണതോ അല്ലെങ്കിൽ വേറെ ആൾക്ക് എന്തെങ്കിലും നല്ലൊരു ഇത് കിട്ടണതോ അവന് പറ്റില്ല. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ഇവൻ്റെ വൃത്തികേടുകൾ പറഞ്ഞ് മാത്രമാണ് ഇവനെ നോമിനേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ജയിലിലേക്ക് അയക്കുന്നതൊക്കെ. അതൊക്കെ വലിയൊരു മഹിമയാക്കിയിട്ട് എല്ലാം തൊഴും, വലിയ ചിറിച്ചിട്ട് ഒരു ഊമ്പി ചിറിഞ്ഞിറിച്ച് തൊഴുതിട്ട് ഞാൻ സന്തോഷമായിട്ട് അംഗീകരിച്ചു എന്നുള്ള പറഞ്ഞൊരു പരിപാടിയും ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള കൂതറപ്പണികൾ മാത്രം ചെയ്ത് തട്ടിപ്പ് മാത്രം ചെയ്തിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇവനോട് പറയാനുള്ളത്. ഇവൻ ചെയ്ത് വന്നപ്പോൾ പറഞ്ഞു എനിക്ക് ആരും സുഹൃത്തുക്കളില്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാൻ നിൽക്കുന്ന ആളാണ്, ഞാൻ എന്നും ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിരുന്ന ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ കൂടെ കൂടി, കുറച്ച് കഴിഞ്ഞപ്പോൾ നൂറയുടെയും ആതിരയുടെയും കയ്യാളായി മാറി. അപ്പോൾ ഇതൊക്കെ ഇവന് സ്റ്റാൻഡില്ല, ഇവൻ ഒരു ഗെയിമറല്ല, ഇവൻ ഫേക്കാന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അതാണ്. അപ്പോൾ ഇന്നിനി പുറത്താവണ ആൾ നമുക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കാം. ഇന്ന് ശനിയാഴ്ച ഒന്നും ആരും പുറത്താക്കുന്നില്ല. ഇന്ന് ലാലേട്ടൻ വന്ന് ഇവരൊക്കെ പൊരിക്കലാണ്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും പൊരിക്കലാണെന്ന്. അതുപോലെ തന്നെ ഈ പൊരിക്കലും വറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് സമയം കഴിഞ്ഞു, നാളെ ഇനി പുറത്താക്കുക. നമ്മുടെ അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയൊരു വിഷമുണ്ട്. അവൻ്റെ ഒരു സ്വല്പം മതി ആ പഞ്ചായത്തിലുള്ളവർ മുഴുവൻ ചാവാനായിട്ട്, അത്രയും വിഷമം മൂപ്പര്. അവൻ എങ്ങനെ ഇത്രയും നാൾ പിടിച്ചവിടെ നിന്നു എന്ന് നമുക്കറിയില്ല. സകല കുന്ത്രകൾ പണികളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആരെ കൂടെ കൂടിയിട്ടാ? ബെന്നീരെ കൂടെ കൂടിയിട്ട്. അത്രയും കൂതറ സാധനം അവൻ. അവനെ കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഇത്രയും നാൾ നിന്നു. എന്തായാലും ഇന്ന് നാളെ ഞായറാഴ്ച അവൻ പുറത്തു പോകും. അഭിലാഷാണ്. അപ്പോൾ അത് പണ്ടാരെ പറഞ്ഞിട്ടുണ്ട്, ഓ നിനക്കൊക്കെ ഒരു രണ്ട് കാലോ രണ്ട് കയ്യോ ഒരു കൊമ്പോ ഉണ്ടെങ്കിൽ എന്തായാലും തരം, അതുകൊണ്ടാണ് കുതിരയ്ക്ക് കൊമ്പ് കൊടുക്കാത്തതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതേപോലെയുള്ളൊരു സ്വഭാവം അവൻ്റെ. അവൻ്റെ ഇളകണ കണ്ടു കഴിഞ്ഞാൽ നോക്കിയിട്ടുണ്ടാവും, നിസ്സാര കാര്യത്തിന് അവൻ കയറി ആരെടുത്തും മെക്കിട്ട് കയറും.
അപ്പോൾ അതുപോലെ എന്തായാലും ഒരാളെങ്കിലും പോയി കിട്ടിയല്ലോ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിനെ അയാൾ പോട്ടെ. അപ്പോൾ രണ്ട് പേര് പോകാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബു മേൻ പോകേണ്ടതാണെന്ന്. പക്ഷെ സാബു മേൻ്റെ പല സംസാരങ്ങളും അവൻ്റെ ചില ആംഗ്യങ്ങളും അവൻ്റേതായിട്ടുള്ള ചില നെവിൻ്റെ പോലുള്ളൊരു എന്റർടൈനറാണ് മൂപ്പര്. ആ ഒരാഴ്ച കൊണ്ട് അവിടെ നിന്നോട്ടെ, രണ്ടാഴ്ച അവിടെ നിന്നോട്ടെ, ആർക്കും ശല്യമില്ലല്ലോ. ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് അവിടെ കളിക്കുന്ന ആൾക്കാരുടെ പേരുള്ള ചാർജ് നമ്മൾ പറയണ പോലെ അതിൻ്റെ ഉള്ളിലവൻ പറയും. അതിലെ ആൺകുട്ടിയല്ലേ, വെറുതെ അല്ലല്ലോ നമ്മൾ വ്ളോഗറായത്, വന്നപ്പോൾ ഒരു മന്ദബുദ്ധിയാന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറയാനുള്ളത്. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.